മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് താനൂർ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ ടൗൺ ഹാർബർ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി താനൂർ ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ഓൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സലീം പറവണ്ണ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം മുഖ്യ പ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി അഷറഫ് വൈലത്തൂർ, തയ്യൽ ആൻഡ് ഗാർമെന്റ്സ് തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സൈദലവി എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി പി സുഹൈബ് സ്വാഗതവും ട്രഷറർ സിദ്ദീഖ് പൊന്നാനി നന്ദിയും പറഞ്ഞു. മാർച്ചിന് കുഞ്ഞിമുഹമ്മദ് താനൂര്, സുൽഫീഖർ ഉണ്ണിയാൽ, ബഷീർ കൂട്ടായി, ഗസാലി പരപ്പനങ്ങാടി, കെ സി ഹംസ, ഹനീഫ ഒട്ടുമ്പുറം എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.